ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. اللهم ارحمنا يا أرحم الراحمين. اللهم ارحمنا يا أرحم الراحمين. اللهم ارحمنا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമുക്ക് എല്ലാവർക്കും സുബഹി നമസ്കാരം ഇമാം ജമാഅത്തായി നമസ്കരിക്കുകയും അതേപോലെ തന്നെ ഇവിടെ ചെറിയൊരു ഒത്തു കൂടാനും സൗഭാഗ്യം തന്ന സർവശക്തനായ അള്ളാഹു നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നു. കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. എല്ലാവർക്കും അറിയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്ത് പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മുടെ നോമ്പിനെ പ്രമേഹ രോഗികളിൽ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കണം അഥവാ സൂക്ഷിക്കണം എന്നുള്ളതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് പോകാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ഒന്ന് ഓർമ്മപ്പെടുത്തുക, അതാണ് ഉദ്ദേശിക്കുന്നത്. കുറെ സയന്റിഫിക് ബെനിഫിറ്റ്സ് ഉണ്ട് നമ്മുടെ നോമ്പെടുക്കുന്നതിന്. ശാസ്ത്രീയമായിട്ട് തന്നെ പല തരത്തിലുള്ള ഉപകാരങ്ങളുണ്ട്, ന- ന- നല്ലതുണ്ട്. അതിലുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം നമുക്ക് പറഞ്ഞ് കാര്യത്തിലേക്ക് കടക്കാം. അതിന് സയന്റിഫിക് ബെനിഫിറ്റ് നമുക്കറിയാം. നമ്മുടെ ശരീരത്തിന്റെ വെയിറ്റ് കുറയുന്നതിന്, നമ്മുടെ ഇൻസുലിന്റെ സെൻസിറ്റിവിറ്റി കൂടുന്നതിന്, നമ്മുടെ ഹാർട്ട് റേറ്റ് ഹാർട്ടിന്റെ ഒക്കെ കപ്പാസിറ്റി കൂടുന്നതിന്, അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഷുഗറിന്റെ അസുഖം ഉണ്ടാകാൻ സാധ്യതയുള്ള ആ ഒരു റിസ്ക് ഉണ്ട്, അത് കുറയ്ക്കാനൊക്കെ നോമ്പ് ഒട്ടധികം നമ്മളെ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇൻഫ്ലമേറ്ററി വാതങ്ങളുടെ അസുഖങ്ങളായ പിള്ളവാതം, പല തരത്തിലുള്ള വാതങ്ങളുടെ അസുഖങ്ങളും കുറയ്ക്കാനൊക്കെ ഈ നോമ്പ് നമുക്ക് സഹായകരമാകുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഇതൊക്കെ എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ളതാണ്. ഞാൻ അതിന്റെ നക്ഷൽ മാത്രം ഒന്ന് പറഞ്ഞു പോകുന്നു. അതായത് ഈ നമ്മുടെ ശരീരത്തിൽ കുറെ സെൽസ്, പ്രോട്ടീൻസ് അതൊക്കെ റിപ്പയർ ചെയ്യാനും ഡാമേജ് ചെയ്യാനും ഒക്കെ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബി പി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രക്രിയ നമ്മുടെ ശരീരത്തിൽ തന്നെ നടക്കുന്നുണ്ട് ഈ നോമ്പ് കാലത്ത്. കൊളസ്ട്രോൾ കുറയുന്നതിന്, ലിവർ ടോക്സിൻ ഇൻടോക്സി ഡീടോക്സിഫിക്കേഷൻ, അതായത് ഈ നമ്മുടെ ശരീരത്തിൽ അനാവശ്യമായിട്ട് കെട്ടിക്കിടക്കുന്ന ടോക്സിൻസ് ഒക്കെ ഉണ്ടാവും. അതെല്ലാം ഈ ഒരു മാസത്തെ വ്രത നോമ്പിന്റെ ആ ഒരു ഇത് കൊണ്ട് അതൊക്കെ മാറി കിട്ടുന്നതാണ്.
ഇതിനെക്കാട്ടിയൊക്കെ ഉപരിയായിട്ട് മെയിനായിട്ട് പറയാനുള്ളത് നമ്മുടെ സർക്കേഡിയൻ റിതം. നമ്മൾ എപ്പോ ഉറക്കം എണീക്കണം, എപ്പോ കിടക്കണം, അല്ലെങ്കിൽ കിടന്നാൽ എപ്പോ ഉറക്കം വരും എന്നൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സർക്കേഡിയൻ റിതം, നമ്മളെ ഹോർമോണൽ ബാലൻസ്, ബോഡി ടെമ്പറേച്ചർ, ഈ കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന സർക്കേഡിയൻ റിതം ഉണ്ട്. ആ റിതം മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഇതിന് വളരെ ഹെൽപ്ഫുൾ ആവുന്നതാണ്. അതോടൊപ്പം തന്നെ കുറെ മെന്റൽ ബെനിഫിറ്റ്സ് ഉണ്ട്. നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള ക്ലാരിറ്റി, അതോടൊപ്പം തന്നെ ഫോക്കസ് ചെയ്യാനുള്ള കഴിവ്, കോൺസെൻട്രേറ്റ് ചെയ്യാൻ, സ്റ്റുഡൻസിന് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ്, നമ്മളെ ശരീരത്തിന്റെ സ്ട്രെസ്, ആങ്സൈറ്റി ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. അതിലൊക്കെ ഉപരി നമ്മുടെ ഒരു will power, ഒരു സെൽഫ് ഡിസിപ്ലിൻ കൂടാനും ഈ വ്രതം നമുക്ക് സ- സഹായകമാകും. ഇതെല്ലാം ശാസ്ത്രീയ ബെനിഫിറ്റാണ് ഞാൻ പറയുന്നത്, വേറെ ഒന്നിനൊന്നും വന്നിട്ടില്ല. നമ്മുടെ മൂഡ് സ്റ്റെബിലൈസർ, നമ്മുടെ മൂഡ് ശരിയാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രക്രിയയും ഇതുപോലെ ഉണ്ടാകുന്നു. അതേപോലെ തന്നെ നമ്മൾ അതിന് ഇപ്പൊ അറിയാം, ഇപ്പൊ എല്ലാ ട്രീറ്റ്മെന്റും നടക്കുന്നത് സെല്ലുലാർ ലെവലിലാണ്. അപ്പൊ ഈ സെല്ലുലാർ ലെവലിൽ എന്തൊക്കെയാണ് പ്രോസസ്സ് നടക്കുന്നതെന്നുള്ള ശാസ്ത്രീയമായി തെളിയിച്ച കുറച്ച് കാര്യങ്ങളാണ്. അതായത് നമുക്ക് സെല്ലുലാർ ക്ലീനിങ് പ്രോസസ്സ് നടക്കുന്നുണ്ട്, സെല്ലുലാർ ഫംഗ്ഷൻ ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ സ്റ്റെം സെൽ പ്രൊഡക്ഷൻ, ഇഷ്ടംപോലെ സ്റ്റെം സെൽ, നമ്മളൊരു പന്ത്രണ്ട് മണിക്കൂർ ഫാസ്റ്റിംഗ് എടുക്കുന്നത് കാരണം നമ്മുടെ സ്റ്റെം സെൽ ഫംഗ്ഷൻ കൂടുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ growth hormone function, immune function, നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി, ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രോഗപ്രതിരോധ ശേഷി കൂടുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ക്യാൻസറിന്റെ റിസ്ക് കുറയുന്നു. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. കുറച്ച് കാര്യങ്ങൾ നമ്മൾ നോർമലി ശ്രദ്ധിക്കേണ്ട ശാസ്ത്രീയപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, നമ്മൾ നല്ലപോലെ വെള്ളം കുടിക്കുക, ന്യൂട്രീഷ്യസ് ഫുഡ് കഴിക്കുക, ഓവർ ഈറ്റിംഗ് ഒഴിവാക്കുക. നമുക്കറിയാം ഓവർ ഈറ്റിംഗ് നല്ല ഒട്ടനേകം കാര്യങ്ങൾ നടക്കുന്നതാണ്. സ്ലീപ്പ്, നമ്മുടെ ഉറക്കം നല്ല ഡിസ്റ്റർബ് ആകുന്നുണ്ട്, അതും ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. അടുത്തത് ആരൊക്കെ നോമ്പെടുക്കണം, ആർക്കൊക്കെ നോമ്പിൽ നിന്ന് ഒഴിവാകാം എന്നൊക്കെ ഉള്ളതിനെ കുറിച്ചാണ്. അതായത് നമ്മളറിയാം ഈ പറയുന്ന എല്ലാം പ്രമേഹ രോഗികളെ ആസ്പദമാക്കി പറയുന്നതാണ്. ഇതിന് വേണ്ടിയിട്ടൊരു ടെസ്റ്റ് ഉണ്ട്. കഴിഞ്ഞ മൂന്ന് മാസമുള്ള ആവറേജ് ഷുഗർ ടെസ്റ്റ് ചെയ്തിട്ടാണ് ഡോക്ടർമാർ തീരുമാനിക്കുന്നത്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും H B A one C എന്ന് പറയും. ആ H B A one C നോക്കുന്നതോടൊപ്പം തന്നെ പല ആൾക്കാരിലും നമ്മൾ പല തരത്തിലുള്ള ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവും. അതായത് ഓറൽ ഹൈപ്പോഗ്ലൈസീമിക് ഏജന്റ് അഥവാ ഗുളികകൾ, ഈ ഗുളി ഷുഗറിന്റെ അസുഖത്തിനുള്ള ഗുളികകൾ കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അതോടൊപ്പം തന്നെ ഇൻസുലിൻ എടുക്കുന്നവരും ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരിൽ തന്നെയും ചിലപ്പം ഹാർട്ടിന്റെ അസുഖമുള്ളവരുണ്ടാവും, കിഡ്നിയുടെ അസുഖമുള്ളവരുണ്ടാവും, ലിവറിന്റെ അസുഖമുള്ളവരുണ്ടാവും, സ്ട്രോക്കിന്റെ അസുഖമുള്ളവരുണ്ടാവും. ഇവർക്കൊക്കെയും ഫാസ്റ്റിംഗ് എടുക്കാം, പക്ഷേ ഒന്ന് ഭയങ്കര കോഷ്യസ് ആയിരിക്കണം. അവർക്ക് നല്ല ഡോക്ടറിന്റെ വ്യക്തമായ നിർദ്ദേശം, മാർഗനിർദ്ദേശം എടുത്തിട്ടേ ചെയ്യാവൂ. അധികവും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. രണ്ടാമതൊരു കാറ്റഗറി ഉണ്ട്, അവർ H B A one C more than seven തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ സെവൻ സെവൻ പോയിന്റ് ഫൈവ് തന്നെ ആയിരിക്കും. പക്ഷെ അവർക്ക് ഇൻസുലിൻ കാണും, ഒ എച്ച് I കാണും, അതോടൊപ്പം തന്നെ ഷുഗർ എപ്പോഴും നോർമൽ ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ധൈര്യമായിട്ട് എടുക്കാം. മൂന്നാമതൊരു വിഭാഗം ആൾക്കാരുണ്ടാവും, പ്രമേഹ രോഗികളുണ്ടാവും. അവർക്ക് H B A one C എപ്പോഴും സെവനിന് താഴെയായിരിക്കും. അവർക്ക് കുറച്ച് ഗുളികകൾ മാത്രം മതിയാവും. ആ ഗുളികകളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ഗ്ലൈസീമിക് കൺട്രോൾ നല്ലപോലെ ഉണ്ടാവും. അവർക്ക് ഡോക്ടറെ കണ്ട് ഗുളികകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഡോസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. നോമ്പിന് ഈ പ്രമേഹ രോഗികളിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് വരാൻ സാധ്യതയുള്ളത് അത് നമ്മളെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം. കാരണം ഒരു ബുദ്ധിമുട്ട് വന്നിട്ട് നമ്മളത് എടുത്ത് അതിന്റെ പ്രിക്കോഷൻ എടുക്കുന്നതിനെക്കാട്ടി നല്ലത് അത് വരുന്നതിന് മുൻപേ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് വരാൻ സാധ്യത ഉള്ളതെന്നുള്ളതാണ് ഈ പറയുന്നത്. അതായത് ആദ്യമേ ഷുഗർ കുറഞ്ഞു പോവുക, ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറഞ്ഞൊരു ഇവന്റ് ഉണ്ടാവുക. അതേപോലെ തന്നെ ഹൈപ്പർ ഗ്ലൈസീമിയ, ഷുഗർ കൂടി പോവുക, ശരീരത്തിൽ ജലാംശം കുറഞ്ഞു പോവുക, ഡീഹൈഡ്രേഷൻ സംഭവിക്കുക, ഡി കെ അല്ലെങ്കിൽ എച്ച് എച്ച് എസ് എന്ന് പറഞ്ഞിട്ടൊരു അവസ്ഥയിലോട്ട് നമ്മുടെ ശരീരം പോവുക, അതും ശരീരത്തിൽ വെള്ളം കുറയുന്നതുകൊണ്ടാണ്. അപ്പൊ എന്തുകൊണ്ട് ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാവണം എന്നുള്ളതാണ് ആദ്യം പറയുന്നത്. അതായത് ഷുഗർ കുറയാനുള്ള കാരണം എന്താണ് അതാണ് പറയുന്നത്. അതായത് നമ്മളെ ഫുഡിന്റെ അളവ് കുറയുകയും ഡോസ്, മരുന്നിന്റെ ഡോസ് കൂടുകയും. അറിയാം, നമ്മൾ നോമ്പെടുക്കുമ്പോൾ ഫുഡ് എന്തായാലും കുറവായിരിക്കും. ആ ഫുഡ് കുറയുന്നതോട് കൂടി തന്നെ നമ്മളെ ശരീരത്തിന്റെ കഴിക്കുന്ന ഇൻസുലിൻ അല്ലെങ്കിൽ ഗുളികയുടെ ഡോസ് കൂടുക. അങ്ങനെ വരുമ്പോഴാണ് ഹൈപ്പോഗ്ലൈസീമിയ അഥവാ ഷുഗർ കുറയുക. അതോടൊപ്പം തന്നെ ഹൈപ്പർ ഗ്ലൈസീമിയ, ഷുഗർ കൂടി പോവുക, ശരീരത്തിൽ ഷുഗറിന്റെ അളവ് കൂടി പോവുക. അതിൽ ഫുഡ് കൂടുക, ഡോസ് കുറയുക. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന് പറഞ്ഞ സ്റ്റേറ്റിലോട്ട് പോകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിന്റെ അളവ് കുറയുക. അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്ന ആൾക്കാർ പെട്ടെന്ന് തന്നെ അങ്ങ് വയ്യാണ്ടായി പോകും. പെട്ടെന്നൊരു ഷുഗർ കുറയുന്ന ഒരാൾ നമുക്കറിയാം, ഒരു വിറയൽ വരിക, ഒരു സ്വെറ്റിങ് വരിക, ഒരു ടയേർഡ്നെസ്, ഒരു ഡിസോറിയന്റ്, നമ്മൾ സ്ഥലകാല ബോധം ഇല്ലാണ്ടായി പോകും പെട്ടെന്ന്, മറ്റേ സ്ട്രോക്ക് പോലെയൊക്കെ മിമി മിമിക് ചെയ്യുക അത്. അപ്പൊ അത് പെട്ടെന്ന് തന്നെ നമ്മൾ ഷുഗർ കറക്റ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഫ്രൂട്ടിയോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളമൊക്കെ കൊടുത്ത് നോമ്പ് മുറിപ്പിക്കുക. എത്രയും പെട്ടെന്ന് മെഡിക്കൽ ഹെൽപ്പ് എടുക്കുക. ഇനി ഈ ആൾക്കാർ എത്ര വെള്ളം കുടിക്കണം എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഈ ഹാർട്ട് ഫെയിലിയർ ഒക്കെ ഉള്ളവർക്ക് നേരത്തെ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ റീനൽ ഫെയിലിയർ ഉള്ളവർ ഡയാലിസിസിന് മുമ്പ് നിൽക്കുന്ന ആൾക്കാരായിരിക്കും. അവരും ഈ ഒരു മിനിമം പർട്ടിക്കുലർ വെള്ളമേ കുടിക്കാൻ പാടുള്ളൂ. കൂടുതലായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ വരാനുള്ള ബുദ്ധിമുട്ട് നേരത്തെ ആയി കഴിഞ്ഞാൽ അത് ആ നോമ്പ് മുഴുവനും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വരും. പിന്നെ അറിയാം, നമ്മുടെ ഫുഡ് ഹാബിറ്റാണ്. നമ്മൾ പ്രമേഹ രോഗികളിൽ എങ്ങനത്തെ ഫുഡ് കഴിക്കണം. അതായത് നമുക്കറിയാം, നമ്മൾ ഈ റമദാൻ എന്ന് പറയുന്നത് നമ്മളൊരു ആത്മീയ സംസ്കരണത്തിന്റെ മാസമാണ്. അപ്പൊ ഈ ഒരു ആത്മീയ സംസ്കരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാ തരത്തിലുള്ള ഡിസിപ്ലിൻ, കള്ളം പറയാൻ പാടില്ല അല്ലേ, ഏഷണി, പരദൂഷണം, ഇതൊന്നും അത് അതേപോലെ തന്നെയാണ് നമ്മൾ ഫുഡ് കുറയ്ക്കുന്നത്. അപ്പൊ നോമ്പിന്റെ നോമ്പ് തുറക്കുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ മിതമായിട്ടുള്ള ഫുഡ് മാത്രം കഴിക്കുക. അതേപോലെ തന്നെ നോമ്പ് തുറക്കുന്നത് അത് സുന്നത്തും കൂടെയാണ്. നോമ്പ് തുറക്കുന്നത് എത്രയും പെട്ടെന്നാക്കുക. അതേപോലെ തന്നെ അത്താഴം നിർബന്ധമായിട്ടും കഴിച്ചിരിക്കുക. ന്യൂട്രീഷ്യസ് ഫുഡ് കഴിക്കുക. അധികം ഈ കാഷ്യൂ അല്ലെങ്കിലും മുട്ട, പാല്, പാലിന്റെ ആട കളഞ്ഞിട്ടുള്ള പാൽ, അതൊക്കെ ആയിരിക്കും ഇടയത്തായിരിക്കുന്നത് നല്ലത്.
പിന്നെ ഇവരിലുള്ള ഇൻസുലിൻ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ്. അതൊരു ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്, ഞാൻ എന്നാൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ്. അതേ മനസ്സിലാക്കാൻ എളുപ്പം. രാവിലത്തെ ഗുളിക കഴിക്കുന്ന ആൾക്കാരുണ്ടാവും, രാവിലെ കഴിക്കുന്ന ഗുളികകൾ. അപ്പൊ അതെല്ലാം നോമ്പ് തുറന്നതിന് ശേഷം കഴിക്കുക. ഈ വൈകുന്നേരം കഴിക്കുന്ന അല്ലെങ്കിൽ രാത്രി കഴിക്കുന്ന കുറച്ച് ഗുളികയും ഇൻസുലിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതെല്ലാം രാവിലെ ഇടയത്താഴത്തിന് സമയത്ത് കഴിക്കുക. അതാണ് അതിൻ്റെ ഒരു രത്ന ചുരുക്കം വരുന്നത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. സിറ്റ, വിൽഡ, ഗ്ലിപ്റ്റിൻ കുറച്ച് ഗുളികകളൊക്കെ ഉണ്ട്. അതിന് വലിയ ഡോസ് അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരത്തില്ല. ഈ പയോഗ്ലിറ്റസോൺ എന്ന് പറയുന്ന ഒരു ഗുളികയുണ്ട്, അത് ഇൻസുലിൻ സെക്രീഷൻ കൂട്ടുന്ന ഗുളികയാണ്. അപ്പൊ അത് ഇൻസുലിൻ ഓവറായിട്ട് സെക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഷുഗർ വീണ്ടും കുറഞ്ഞു പോകും. അപ്പൊ അങ്ങനത്തെ ഗുളികകളിലൊക്കെ ചെറിയ ഡോസ് അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരും. അതേപോലെ തന്നെ ഗ്ലിമിപ്രൈഡ്സ് എന്ന് പറയുന്ന ഗുളിക, അതും ഇൻസുലിൻ സെക്രീറ്റ് ചെയ്യുന്ന ഗുളികയാണ്. അപ്പൊ അതിൻ്റെയൊക്കെ ഡോസ് കുറയ്ക്കേണ്ടി വരും. അപ്പൊ ഈ പറഞ്ഞ ഗുളികകളൊക്കെ ഈ പറഞ്ഞ രീതിയിൽ മോർണിംഗ് ഉള്ള ഗുളികകളെല്ലാം ഇഫ്താറിന് ശേഷവും രാത്രി കഴിക്കുന്ന ഗുളികകളൊക്കെ രാവിലെ ഇടയത്താഴത്തിന്റെ സമയത്ത് കഴിക്കുക. ഈ പറഞ്ഞ രീതിയിൽ കുറെ ആൾക്കാർ ഇൻസുലിൻ എടുക്കുന്നുണ്ടാവും. ഇൻസുലിൻ പല തരത്തിലുണ്ട്, നമുക്കറിയാം. റെഗുലർ ഇൻസുലിൻസ് ഉണ്ട്. ആ റെഗുലർ ഇൻസുലിൻ എടുക്കുന്നവരും ഈ പറഞ്ഞ രീതിയിൽ നോർമൽ എടുക്കുന്ന ഡോസിന്റെ ഒരു തേർട്ടി പെർസെൻറ്റേജ് കുറച്ച് വേണം ഏർലി മോർണിംഗിൽ എടുക്കാൻ. അത് കൺസൾട്ട് ചെയ്യുന്ന അതായത് ഡോക്ടർമാർക്കായിരിക്കും അത് എളുപ്പം. എവിടെയാണ് എല്ലാവരും കാണിക്കുന്ന അതേ ആൾക്കാരിൽ പറഞ്ഞിട്ട് തന്നെ ആ ഡോസുകളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് എപ്പോഴൊക്കെ ഈ ഷുഗർ ചെക്ക് ചെയ്യേണ്ടി വരും എന്നുള്ളതിനെ കുറിച്ചാണ് ജസ്റ്റ് ഒന്ന് പറയുന്നത്. ഈ ഷുഗർ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു പന്ത്രണ്ട് മണി, രാവിലെ ഒരു പന്ത്രണ്ട് മണിക്കും വൈകുന്നേരം ഒരു നാല് മണിക്കും, കാരണം ആ സമയങ്ങളിലാണ് ഈ പേഷ്യൻസിന് എപ്പോഴും ഷുഗർ ക്രമാതീതമായിട്ട് കുറഞ്ഞു പോവുക. ഷുഗർ കുറഞ്ഞ് ക്രമാതീതമായിട്ട് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ജന്യം പോലുള്ള അസുഖങ്ങൾ വരാം, ഓർമ്മക്കുറവ് വരാം, സ്ട്രോക്ക് പോലത്തെ അസുഖങ്ങൾ വരാം. അപ്പൊ ഇതെല്ലാം കൂടെ മനസ്സിലാക്കിയിട്ട് നമ്മൾ രണ്ടു നേരം എന്തായാലും ഒന്ന് നോക്കുക.
മൈക്ക് കറക്റ്റ് ഇങ്ങനെ വെച്ചാൽ.
ആ, ആ, ഒരു പന്ത്രണ്ട് മണി, രാവിലെ പന്ത്രണ്ട് മണിക്കും വൈകിട്ട് നാല് മണിക്കുമാണ് അധികവും ഈ ഷുഗർ കുറഞ്ഞു പോകുന്നത്. അപ്പൊ ആ സമയത്ത് ഇത് നോക്കി ഉറപ്പ് വരുത്തുക, കാരണം ഷുഗർ കുറഞ്ഞിട്ടില്ല, ഒരു പരിധിക്ക് താഴെ പോയിട്ടില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട്, ഈ പറഞ്ഞ രീതിയിലുള്ള വിയർക്കല്, സ്വെറ്റിങ്, വിയർക്കല്, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ എത്രയും പെട്ടെന്ന് ആ ഷുഗർ നോക്കുക. പിന്നെ പ്രഗ്നന്റ് ലേഡീസ് അഥവാ മുലയൂട്ടുന്ന അമ്മമാർക്കും ഇതിൽ നിന്ന് ഒരു ഒഴിവുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. ഇനി ഇതിനു വേണ്ടിയിട്ട് അസസ്മെന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ഡോക്ടറെ എപ്പോൾ കാണും എന്നുള്ളതിനെ കുറിച്ചാണ് രണ്ട് വാക്ക് പറയുന്നത്. എല്ലാവരും ഈ റമദാനിൽ ഇപ്പൊ സമയം കഴിഞ്ഞു, എന്നാലും ഒരു ഒരു മാസം മുമ്പേ നമ്മൾ ഇതുമായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ചെയ്യണം. അതായത് ഇത് നേരത്തെ കണ്ടു കഴിഞ്ഞാൽ ഷുഗർ എത്രമാത്രം കൺട്രോൾ വരുന്നുണ്ട്, ഏതെല്ലാം തരത്തിലുള്ള കൺട്രോൾ ഇനി വേണം എന്നുള്ളതിനെ കുറിച്ച് ഡോക്ടറിനൊരു ധാരണ വരുത്താനും അതിലുള്ള ഡോസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റാനും പറ്റത്തുള്ളൂ. ഇതേപോലെ തന്നെ വേറൊരു കൂട്ടമുണ്ട്, അതായത് ജുവനൈൽ ഡയബറ്റിക് എന്ന് പറയും, അഥവാ ടൈപ്പ് വൺ ഡയബറ്റിക്. അവിടെ ഇൻസുലിൻ പ്രൊഡക്ഷനേ ഉണ്ടാവുന്നില്ല. അപ്പൊ അവർക്ക് കൂടുതൽ നേരം ഇൻസുലിൻ എടുക്കേണ്ടി വരും.
അപ്പൊ ആ ഇൻസുലിൻ എടുക്കുമ്പോഴത്തേക്ക് അത് ക്രോണിക് ഡിസീസാണ്. അങ്ങനെയുള്ളവരെ എനിക്ക് തോന്നുന്നു ആ, നോ- നോമ്പിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇവർക്കാണ് ഈ പറഞ്ഞ രീതിയിലുള്ള complications, diabetic ketoacidosis, hypoglycaemia, hyperglycaemia ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതൽ ഈ പറഞ്ഞ ജുവനൈൽ ഡയബറ്റീസുകാർക്കാണ്. അപ്പം അവരെ മിക്കവാറും ഒഴിവാക്കി നിർത്തുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ ഇതിൽ ഡയബറ്റിക് ഉള്ളവർക്ക് എക്സസൈസ് ചെയ്യാമോ എന്നുള്ളതാണ്. മൈൽഡ് ടു മോഡറേറ്റ് എക്സസൈസ് ചെയ്യാം എന്നാണ് ഒരു ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ പറയുന്നത്. എന്നാലും നമ്മൾ നമസ്കാരങ്ങളും തറാവീഹ് നമസ്കാരം, ഖിയാമുൽ ലൈൽ, എല്ലാ നമസ്കാരങ്ങളും വരുമ്പോഴത്തേക്ക് തന്നെ അതൊരു എക്സസൈസ് ആയിട്ട് മാറുന്നുണ്ട്. അതുകൊണ്ട് അതിനുവേണ്ടി അഡീഷണൽ എക്സസൈസിനായിട്ട് സമയം കളയണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയുന്നത് തന്നെയാണ്. എന്തൊക്കെ തരത്തിലുള്ള ഫുഡ് കഴിക്കണം. നോമ്പ് തുറക്കാൻ എപ്പോഴും നല്ല സുന്നത്തായ രീതിയിലുള്ള ഇളം പച്ചവെള്ളത്തിൽ ഉള്ളതും ഡേറ്റ്സ്, രണ്ട് ഡേറ്റ്സും തന്നെയാണ് ഏറ്റവും നല്ലത്. ഏതെങ്കിലും ആൾക്കാരെങ്കിലും പല തരത്തിലുള്ള കോമോർബിഡിറ്റീസ് കാരണം നോമ്പ് എടുക്കണ്ട എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും എടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഇസ്ലാമിലെ ഹെൽത്തിന് അത്രയും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പം ആ ഒരു കാര്യങ്ങൾ നമ്മളെപ്പോഴും അതേപോലെ തന്നെ ഡോക്ടർമാരുടെ അഡ്വൈസ് എടുത്ത് തന്നെ മുന്നോട്ട് പോവുക. നോമ്പ് പറഞ്ഞാൽ ഇപ്പൊ അറിയാം, പല തരത്തിലുള്ള കെമിക്കൽസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പല പാലിലൊക്കെ ഉള്ള പല കാര്യങ്ങളും നമ്മൾ ക്ലീൻ ഫുഡായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അതെല്ലാം നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇഫ്താറിന്റെ സമയത്തും സഹരിയുടെ സമയത്തും ഒരു കോംപ്രമൈസും ഇല്ല. അതിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ടൈം സ്പെൻഡ് ചെയ്ത് അത് എടുക്കുക തന്നെ വേണം. വേറെ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാം. കാരണം പല ആൾക്കാർക്കും അത് കോംപ്ലിക്കേറ്റഡ് ആയി ശരീരത്തിലുള്ള ഒരു ജലാംശം കുറഞ്ഞ് ശരീരത്തിലുള്ള ഉപ്പിന്റെ അളവ് കുറഞ്ഞതിന് ശേഷമായിരിക്കും ജന്നി വരുമ്പോഴായിരിക്കും നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവരിക, I സിയുയിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങൾ എല്ലാ റമദാനും ഞാൻ ഡ്യൂട്ടിയിലുള്ളതാണ്. എങ്ങനെ വന്നാലും ഒരു അഞ്ച് പേരെ അതിൽ കിട്ടാറുണ്ട് ഓൾ ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെ. അപ്പോൾ ഓൾ കേരള എടുത്ത് നോക്കി എത്ര പേഷ്യൻസ് ഉണ്ടാവും എന്നുള്ളതൊന്നും ആലോചിച്ച് നോക്കുക. കാരണം അത്രയും കോംപ്ലിക്കേഷൻ വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട കാര്യമില്ല. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നേരത്തെ ഷുഗറിന്റെ ഡോക്ടറിനെ കാണുന്നവരെ തന്നെ കണ്ട് ആ ഡോസ് ഡോസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഷുഗർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. ഇതേപോലെ തന്നെ ഇതൊരു ജീവിതശൈലി രോഗമാണ്. ഡയബറ്റീസ് എന്ന് പറയുന്നത് ഒരു ജീവിതശൈലി രോഗമാണ്. ഒരു നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റം വരുത്തുന്നത് കൊണ്ട് നമുക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് പറ്റിയ മാസം കൂടെയാണ് റമദാൻ. ഈ ഒരു നിയന്ത്രണം വരുത്തുന്നതോടുകൂടി തന്നെ ഈ ഒരു അസുഖം ചിലപ്പോൾ മാറാനും അതൊരു കാരണമായിരിക്കും. ഇതേപോലെ തന്നെ അതിന്റെ ബാക്കി കാര്യങ്ങൾ, വെള്ളം ധാരാളം കുടിക്കുക, ബാക്കി നോമ്പിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം അതേപോലെ തന്നെ ചെയ്യുക. പിന്നെ വെള്ളത്തിന്റെ അളവ്, ഒരാൾ ഒരു നോമ്പെടുക്കുന്ന ആൾ അല്ലെങ്കിൽ ഒരു നോർമൽ ആള്, ആ പ്രമേഹ രോഗം ഇല്ലാത്ത ഒരാൾ എത്ര വെള്ളം എടുക്കണമെന്നുള്ളതാണ്. അതായത് ഒരു ട്വന്റി ഫൈവ് കെ ജി ഉള്ള ഒരാൾ ഒരു ദിവസത്തേക്ക് ഒരു ലിറ്റർ വെള്ളം മിനിമം കുടിച്ചിരിക്കണം, ഇരുപത്തഞ്ച് കിലോ. അപ്പോൾ ഒരാൾ ഒരു ആവറേജ് മനുഷ്യന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ടു സെവന്റി ഫൈവ് ആണ്.
അപ്പൊ two two point five to three എന്നുള്ള രണ്ട് രണ്ടര ലിറ്റർ വെള്ളം എന്തായാലും കുടിച്ചിരിക്കണം. ഇൻ ബിറ്റ്വീൻ ആയിട്ട്, അതായത് നോമ്പ് തുറക്കുന്നത് മുതൽ ഒരു അത്താഴം വരെ സിപ്പ് സിപ്പായിട്ട് കുടിക്കുക, കുറച്ച് കുറച്ചായിട്ട് കുടിക്കുക. അതോടൊപ്പം തന്നെ ചായയും കോഫിയും, കോഫിയുടെയൊക്കെ അളവ് ഡീഹൈഡ്രേഷന് വീണ്ടും കാരണം കൂട്ടും, കാരണം ഉണ്ടാക്കും. അപ്പം അത്രയും വെള്ളം ശരീരത്തിൽ നിന്ന് പുറത്തു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ശരീരത്തിൽ നിന്ന് വെള്ളം പുറത്തു പോയി കഴിഞ്ഞാൽ നമുക്ക് തലവേദന, ക്ഷീണം, തളർച്ച അതൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലാവുക ശരീരത്തിൽ നിന്ന് വെള്ളം കുറയുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ തലവേദന വരുന്നത്. അപ്പൊ നമ്മൾ നോമ്പ് തുറന്നതിന് ശേഷം വെള്ളം ധാരാളമായിട്ട് കുടിക്കുക, പ്രോട്ടീനീഷ്യസ് ഫുഡ് കഴിക്കുക. നമുക്ക് ശരീരത്തിൽ ഉപ്പ് കുറയുന്ന ഒരു പ്രതിഭാസമുണ്ട്, ഹൈപ്പോനാട്രീമിയ എന്ന് പറയും. അപ്പം അത് നമ്മൾ മുൻകൂട്ടി കാണണം. മുൻകൂട്ടി കണ്ടുകൊണ്ട് വെള്ളം ധാരാളം കുടിക്കുക. എന്നിട്ട് നമ്മൾ എടുക്കുന്ന ഉപ്പിന്റെ അളവ്, ഭക്ഷണത്തിലുള്ള ഉപ്പിന്റെ അളവ് കുറയ്ക്കുക, നല്ല ഉറക്കം വയ്ക്കുക. വേറെ ഡോക്ടർമാരോട് എന്തൊക്കെ ചോദിക്കണമെന്നുള്ളതാണ് ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. അതായത് നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ ആരായാലും അവരെ ചോദിക്കുക, എനിക്ക് നോമ്പെടുക്കാൻ പറ്റുമോ, കാരണം ഞാൻ ഇത്രയും മെഡിസിൻ കഴിക്കുന്നത്. അത് നമ്മൾ ചോദിച്ചാലേ അവർ പറയത്തുള്ളൂ, അല്ലാതെ നമ്മ അല്ലാതെ അവർ ആദ്യമേ അത് പറയത്തില്ല. കാരണം അതിൽ പല കോംപ്ലിക്കേഷൻസും വരും. പല കോംപ്ലിക്കേഷൻസ് വന്നാൽ നമ്മൾ നേരെ ഐ സിയിലായിരിക്കും അഡ്മിറ്റ് ചെയ്യും. മെയിനായിട്ട് വരുന്നതാണ് ഹൈപ്പോനാട്രീമിയ, അതായത് ശരീരത്തിലുള്ള ഉപ്പിന്റെ അളവ് കുറഞ്ഞു പോവുക. ശരീരത്തിലുള്ള ഉപ്പിന്റെ അളവ് കുറഞ്ഞു ഒരു പരിധിക്ക് മേളിലാകുമ്പോഴത്തേക്ക് ജന്നി വരും. അതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ ഡോക്ടറിന്റെ കയ്യിൽ ചോദിച്ചു വേണം ആ കാര്യങ്ങൾ തീരുമാനിക്കാൻ. പല ആൾക്കാരിലും ഈ തൈറോയിഡിന്റെ അസുഖം ഉണ്ടാകുന്നവരുണ്ട്, പിന്നെ ഹാർട്ട് ഫെയിലിയറിന്റെ അസുഖം, സ്ട്രോക്കിന്റെ അസുഖം, ഇവരൊക്കെ നോമ്പെടുക്കാം. പക്ഷേ ഈ പറഞ്ഞ രീതിയിലുള്ള ഡോസിന്റെ ഒക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് വേണം ഈ പറഞ്ഞ ബാക്കിയുള്ള ഗുളികകളൊക്കെ കഴിക്കാൻ. പല ക്യാൻസർ പേഷ്യൻസും ഓൺ കീമോയിലുണ്ടായിരിക്കും. അവർ കീമോ നിർത്തിയിട്ട് ബാക്കി നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. അതൊട്ടും ഐഡിയൽ അല്ല. അവർ കീമോ എടുക്കുക, അവർക്ക് നോമ്പെടുക്കാൻ പറ്റത്തില്ലെങ്കിൽ നോമ്പെടുക്കണ്ട. ബാക്കി വരുന്ന ഹെൽത്തിനെ നമ്മൾ മാക്സിമം പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോകണം. കുറച്ച് ആൾക്കാർക്ക് പനിയുള്ള ആൾക്കാരുണ്ടാവും. അവർ പനിയുടെ സമയത്ത് ശരീരത്തിന് ആൾറെഡി ജലാംശം കുറഞ്ഞ് കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. ആ ഒരു ജലാംശം കുറയുന്ന അവസ്ഥയിലും നമ്മൾ പനി ഒഴിവാക്കുക, അല്ല നോമ്പ് ഒഴിവാക്കുക. നോമ്പ് ഒഴിവാക്കിയിട്ട് വെള്ളം ധാരാളം കുടിച്ച് റെസ്റ്റ് എടുത്ത് പനി മാറിയതിന് ശേഷം ബാക്കി നോമ്പൊക്കെ കണ്ടിന്യൂ ചെയ്യുക. ഇനി തൈറോയിഡിന്റെ കുറച്ച് തൈറോയിഡിന്റെ പേഷ്യൻസ് ഉണ്ടാവും. തൈറോയിഡ് കഴി ഗുളിക കഴിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ആൾക്കാർക്ക് ആ ഗുളിക അതേപോലെ തന്നെ കഴിക്കാം. രാവിലെ ഇടയത്താഴത്തിന്റെ സമയത്ത് ആ ഒരു ഗുളികയും കഴിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാം. ഈ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിലൊക്കെ കറക്റ്റായിട്ട് അവരവരുടെ ഡോക്ടർമാരുടെ തന്നെ കൺസൾട്ട് ചെയ്ത് ആ ഏതൊക്കെ ഗുളികകളാണ് കഴിക്കുന്നത്. പല തരത്തിലുള്ള ഗുളികകളും ഉണ്ട്. ഈ പറഞ്ഞ ഗുളികകൾ ചിലത് ഇൻസുലിൻ പ്രൊഡക്ഷൻ കൂട്ടുന്നതായിരിക്കും, ചിലത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഗ്ലൂക്കോസ് ഇൻടേക്ക് കുറയ്ക്കുന്ന ഗുളികയായിരിക്കും. ആ പറയുന്ന ഗുളിക ആനുപാതികമായിട്ട് ഓരോരോ കൺസൾട്ട് ചെയ്ത് കറക്റ്റ് ഡോക്ടേഴ്സുമായിട്ട് സംസാരിച്ച് ആ ഗുളികകളിലുള്ള അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മൾ ഒരു ഫലപ്രദമായ റമദാനിൽ കൂടെ നമ്മൾ കടന്നു പോകാനായിട്ട്. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം.
അപ്പൊ നല്ലൊരു റമദാൻ അള്ളാഹു നമുക്ക് ഏവർക്കും കൊണ്ട് നടക്കാൻ തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.